പറയുന്നതിനിപ്പോൾ ചാടി കയറി ഞാൻ പോവാന്നോ? ഞാനിവിടെ വരട്ടോടേക്ക്. എടാ എനിക്ക് പേടിയാന്ന്, അവിടെ നിൽക്കുന്നീ.
പിന്നെ പേറി ഒരു
ചേട്ടാ എനിക്ക് പേടിയാടോ വച്ചേ. നീ എന്നിങ്ങനെയാണോ കയറുന്നേ? ഓമയ്ക്ക് ഇടാൻ കയറി ഞങ്ങളുടെ അനന്തൂസ് കണ്ടോ? അവന് പേടിയൊന്നുമില്ല, എനിക്ക് പേടി. ഞാനൊന്ന് തറയിൽ നിന്ന് കുത്തിയിടാനായിരുന്നു, പക്ഷെ ഇട്ടിരുന്നെങ്കിൽ ഇന്നത് മൊത്തം താഴെ പോയേനെ. തെറ്റിലുണ്ടേട്ടാ. നിക്ക് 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 നിക്ക്. നിങ്ങൾക്ക് വേണോ?
ആ
വേണോ? അയ്യോടാ താഴെ പോയി. കണ്ണിൽ വീഴരുതേ. നിനക്ക് എന്തേലും ഇവരോട് പറയാനുണ്ടോ?
ആരോടാ? ഒന്നും പറയുന്നില്ല.
നിനക്ക് ചുമയാണോ?
ആ
എന്നാ പിന്നെ താഴെ ഇറങ്ങുന്നില്ലയോ? ഏ
ഓ എനിക്ക് ഒരെണ്ണം കൂടെ ഇടാം.
അതെന്തിനാ ഇട്. ഞാൻ ഓമയ്ക്ക് അടത്താനായിട്ടേ ഒരു തോട്ടി എടുക്കാൻ വന്നയാ. പറയുന്നതിന് മുമ്പേ ചാടി കയറി എനിക്ക് ഓമയ്ക്ക ഇട്ട് തരിക. ഇന്നൊരു ഓമയ്ക്കത്തോരൻ ഉണ്ടാക്കാന്ന് വിചാരിച്ചാ. അയ്യോടാ ഇപ്പൊ പറഞ്ഞു പറഞ്ഞാണ്ട് അവനതെല്ലാം പറിച്ചിട്ട്. ഒന്ന് ഞാൻ പറയുന്നതിന് മുമ്പേ അവന് ചാടി കയറുകയും ചെയ്ത് ഇപ്പൊ അതാ മൊത്തത്തിൽ പറിച്ചിട്ടേക്കുന്നു. ഇവനാള് കൊള്ളാം. അതിന് ഇറങ്ങ് നീ.
ഒരെണ്ണം കൂടെ മതിയോ?
ഇത് മതി, എന്തിനെല്ലാം കൂടെ ഇറങ്ങ്.
ആ, ഒരെണ്ണം.
ഇറങ്ങ്, ചാടണ്ട, പതുക്കെ ഇറങ്ങിയാൽ മതി. കണ്ടോ, ചെറിയ മതിലാ, എന്നാലും പിടിച്ച് കയറ്റിയപ്പോൾ ഒരു വിഷമമുണ്ട്. കാരണം മഴ പെയ്ത് തെറ്റി കിടക്കുമല്ലേ. ഞങ്ങൾക്കേതാ?
നിങ്ങൾക്ക്
ഏ ഏത് നിങ്ങൾക്ക് വേണ്ടേ?
നിങ്ങൾക്ക് ഇത് രണ്ടെണ്ണം വേണം.
നിങ്ങൾക്ക് വേണോ?
ആ
എന്നാ ഇങ്ങ് എടുക്ക്, എൻ്റെ ഇങ്ങ് തന്നേരെ. നിങ്ങളുടെ നീ കൊണ്ടുപോകത്തില്ലയോ?
ആ
ഏ ഏതാ കൊണ്ടുവന്നേ?
ഇത് ആ
നീ കൊണ്ടുപോന്നോ? അപ്പം ഞെടുപ്പുള്ളത് നോക്കി നീ എടുത്തോണ്ട് പോയപ്പോൾ ഞാൻ അങ്ങ് വരെ പോകുന്നതിന് ഈ സാധനം ചുമന്നുകൊണ്ട് പോകണോ? ഏ ആ
അതല്ലെന്ന്, വലിയതുണ്ടല്ലോ.
വലുത് എനിക്ക് വെച്ചിട്ട് ചെറുത് നീ കൊണ്ടുപോകാന്നോ?
ആ
അങ്ങനാന്നോ? നല്ല മനസ്സാ.
എന്താ?
അത് കാണിച്ചേ, നിന്നെ കാണിച്ചേ, ഇങ്ങോട്ട് കാണിക്കേ. കണ്ടോ, അവൻ ചെറുതാ അവൻ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ വലുത് എനിക്കിവിടെ വെച്ചിട്ടുണ്ട്. ശരി.
ഇല്ല, അവിടെ ഉണ്ട് ഇഷ്ടം പോലെ അമ്മയ്ക്ക്.
എവിടെ
ഇല്ല, ആള് താമസക്കാരാ
ആന്നോ? അങ്ങോട്ട്
അടങ്ങാണ്ടോ നമുക്ക്.
അയ്യോ എൻ്റെ കൈ കുഞ്ഞാ കളയണ്ട മോനെ, അതിങ്ങ് എടുത്തരും മോനെ. താമോ അതൊന്ന് എടുത്തോണ്ട് പോ, രണ്ടെണ്ണം ഉണ്ട് കള. നിങ്ങൾക്ക് രണ്ടെണ്ണം മതിയെന്ന് അമ്മയോട് ചോദിക്കേ.
ആ.
ഓക്കെ ഓക്കെ thanks കേട്ടോ. അയ്യോ പെരുത്ത കാടാ നീ, ഇവിടെ ഭയങ്കര കാടാ. എന്താ വീട്ടിലവനാണ് എനിക്ക് ഓമയ്ക്ക ഇട്ട് തന്നത് കേട്ടോ. കണ്ടോ, ഇവിടെ ഭയങ്കര കാടെന്ന് വെച്ചാൽ ഭയങ്കര കാടാ. അവനവൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. ഞങ്ങൾ പോവാ, വഴി കാണണം കേട്ടോ. കണ്ടോ ഞങ്ങളുടെ വഴി കണ്ടോ, ഇതാണ് ഞങ്ങളുടെ വഴി. ഒരു വഴി ഇങ്ങനെ ഒരുക്കി വെച്ചേക്കുവാ. വഴിയുടെ പാതയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളു. അപ്പം ഞാൻ ഈ ലെവൽ വെച്ച് നടക്കണമെന്നാണ്, അതാണ് ഉദ്ദേശിക്കുന്നത്. ഈ ലെവൽ വെച്ച് നടക്കാം. വരൂ, come on come on come on. ദാ പോയി.